The signature of love Meera ഭാഗം ഇരുപത്തിയേഴ്. ബെന്നിന്റെ വീട്ടിലേക്കായിരുന്നു അവളുടെ യാത്ര. പ്രഭാതത്തിന്റെ കുളിര് മനസ്സിനെ തണുപ്പിക്കേണ്ടതാണ്. പക്ഷേ മീരയുടെ ഉള്ളിലെ ചൂടിൽ ആ കുളിർമയൊന്നും അവൾ അറിഞ്ഞതേയില്ല. എത്ര നടന്നിട്ടും ദൂരം കുറയാത്തതുപോലെ. ബെന്നിന്റെ വീടിന് മുന്നിലെത്തിയ അവളൊന്ന് ശങ്കിച്ചു നിന്നു. പതുക്കെ വാതിൽ തള്ളിയപ്പോൾ അത് താനെ തുറന്നു വന്നു. മീര അകത്തേക്ക് നടന്നു. ബെഡ്റൂമിന് മുന്നിലെത്തിയപ്പോൾ അവൾ ആ കാഴ്ച കണ്ടു. നഗ്നമായ പുരുഷ ഉടലുകൾ പരസ്പരം ചേർന്ന് കിടക്കുന്നത്. മുൻപൊരിക്കൽ താൻ കണ്ട ആ കാഴ്ച ഇത്തവണ അവളെ ഭയപ്പെടുത്തിയില്ല. അവളുടെ ഉള്ളിൽ അറപ്പോ വെറുപ്പോ ഒന്നും തോന്നിയില്ല. പകരം തന്റെ ജീവിതത്തിലെ നീറുന്ന പ്രശ്നങ്ങൾക്ക് മുൻപിൽ ആ കാഴ്ചയൊക്കെ എത്ര നിസ്സാരമാണെന്നാണ് അവൾക്ക് തോന്നിയത്. അവൾ നിസ്സംഗതയോടെ പുറത്തേക്ക് നടന്നു. ഡാനി അവനകത്തില്ലല്ലോ. ഇത്ര വെളുപ്പിനെ അവൻ എവിടെ പോയിരിക്കുകയാണ്? അവൾ സ്വയം ചോദിച്ചു. വീടിന് പുറകുവശത്ത് അല്പം ഉയരത്തിലുള്ള ഒരു കട്ടിലിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ചുരുണ്ടുകൂടി കിടക്കുന്ന ഡാനിയെ കണ്ടപ്പോൾ അവളുടെ കാലുകൾക്ക് വേഗം കൂടി. ഡാനി, അവൾ അവനെ കുലുക്കി വിളിച്ചു. മീര, താനെന്താ ഇത്ര രാവിലെ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ചോദ്യവുമായി ഡാനി പിടഞ്ഞെഴുന്നേറ്റു. അവളുടെ മുഖത്തെ വിളർച്ചയും ആകുലതയും അവനെ ഭയപ്പെടുത്തി. ഡാനി, ഒന്ന് ഫ്രഷായി വരാമോ? എനിക്ക് നിന്നോട് വളരെ ഗൗരവമുള്ളൊരു കാര്യം സംസാരിക്കാനുണ്ട്. എന്താ മീര, എന്താ ഉണ്ടായത്? മീരയുടെ ചോദ്യം കേട്ടപ്പോൾ അവൻ പരിഭ്രമത്തോടെ അവളുടെ അരികിലേക്ക് വന്നു. ഡാനി, എനിക്ക് അത്യാവശ്യമായി കുറച്ച് പണം വേണം. നിനക്കെന്നെ സഹായിക്കാനാകുമോ? യാന്ത്രികമായി അവൾ ചോദിച്ചു പോയി. ഇത്ര രാവിലെ തനിക്കെന്തിനാ പണം? അത്യാവശ്യമുണ്ട് ഡാനി. എനിക്ക് വേണ്ടത് ഒരു ചെറിയ തുകയല്ല, വലിയൊരു തുക തന്നെയാണ്. അവൾ ഒന്ന് ശ്വാസമെടുത്തു. ഇതൊന്നും എനിക്ക് വെറുതെ വേണ്ട. വേലക്കാരൻ തന്റെ കൂലിക്ക് അർഹനാണല്ലോ. നിനക്ക് ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യം ഞാൻ ചെയ്തു തരാം. അതിന്റെ കൂലിയായി ഇതിനെ കണക്കാക്കിയാൽ മതി. തന്നെ ഞെട്ടലോടെ നോക്കുന്ന ഡാനിയെ കണ്ടപ്പോൾ മീര പതറാതെ കൂട്ടിച്ചേർത്തു. മീര, കൂലിയും വേലയും ഒക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. നീ ആദ്യം കാര്യം പറ. എന്താ നിന്റെ പ്രശ്നം? ഇപ്പോൾ എന്തിനാണ് നിനക്ക് പണം? ഡാനിയുടെ സ്വരത്തിൽ ഉത്കണ്ഠ നിറഞ്ഞു. ഡാനി, എന്റെ മോൻ. അത് പറഞ്ഞു മുഴുവനാക്കും മുൻപേ മീരയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അവൾ വിതുമ്പിക്കൊണ്ട് ഡാനിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എത്ര പിടിച്ചു നിന്നാലും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ മുൻപിൽ വന്ന് നിൽക്കുമ്പോൾ സങ്കടങ്ങളെല്ലാം അതിന്റെ പരിധികൾ ലംഘിച്ച് പുറത്തേക്ക് വരും. മീരയുടെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചത്. ഡാനി ഒന്നും മനസ്സിലാവാതെ ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. ആ കാഴ്ച കണ്ടുകൊണ്ടാണ് ബെൻ പുറത്തേക്ക് വന്നത്. ഡാനിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന മീരയെ കണ്ടപ്പോൾ അവന്റെ കണ്ണുകളിൽ വല്ലാത്തൊരു ഞെട്ടൽ പടരുന്നത് ഡാനി കണ്ടു. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. നിന്നെ ഈ രീതിയിൽ കണ്ടാൽ നിന്റെ ലക്ഷ്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. ഡാനിയുടെ ഉള്ളിലിരുന്ന് ആരോ വിളിച്ചു പറയുന്നത് പോലെ അവന് തോന്നി. അവൻ പെട്ടെന്ന് മീരയെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. മീര, നിന്റെ മോൻ എന്താ പറ്റിയത്? നീ കരച്ചിൽ നിർത്തി കാര്യം പറ. ബെൻ കൂടി കേൾക്കാൻ വേണ്ടിയാണ് ഡാനി ആ ചോദ്യം അല്പം ഉറക്കെ ചോദിച്ചത്.
എൻ്റെ മോൻ, അവൻ ഒരാഴ്ചയായി പനിയായിരുന്നു. അതിപ്പോൾ വല്ലാതെ കൂടി. അവൻ ആശുപത്രി ഐ സിയുലാണെന്നാണ് സിസ്റ്റർ പറഞ്ഞത്. തേങ്ങിക്കരഞ്ഞുകൊണ്ട് മീര അത് പറയുന്നത് കേട്ട് ബെൻ അവർക്കരികിലേക്ക് വന്നു. മീര, ചെറിയൊരു പനിക്കാണോ നീ ഇങ്ങനെ ബഹളം വെക്കുന്നത്? ബെന്നിന്റെ ആ ശബ്ദത്തിൽ അവിശ്വാസം നിറഞ്ഞു നിന്നിരുന്നു. ഇത് ചെറിയൊരു പനിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല ബെൻ. അവന് കാര്യമായ എന്തോ പ്രശ്നമുണ്ട്. പരിശോധനകൾക്ക് ശേഷമേ കൃത്യമായി എന്താണെന്ന് പറയാനാകൂ എന്നാണ് സിസ്റ്റർ പറയുന്നത്. എനിക്കൊന്നും അറിയില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത്? മീരയുടെ കണ്ണുകൾ തോരാതെ പെയ്തുകൊണ്ടേയിരുന്നു. ഇത്ര നാൾ പണിയെടുത്തിട്ട് നിന്റെ കയ്യിൽ ബാക്കിയൊന്നുമില്ലെന്നാണോ പറയുന്നത്? ബെൻ അതിശയത്തോട് ചോദിച്ചു. ബെൻ, ഞങ്ങൾ ഇത്ര കാലവും കന്യാസ്ത്രീ അമ്മമാരുടെ കരുണയിലാണ് ജീവിച്ചത്. എനിക്ക് സമ്പാദ്യമെന്ന് പറയാൻ എൻ്റെ മോൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. നാട്ടിലേക്ക് തിരിച്ചു പോയാൽ ഞങ്ങൾക്കൊരുമിച്ച് താമസിക്കാൻ ഒരു വീട്, അത് ഞങ്ങളുടെ വലിയ സ്വപ്നമായിരുന്നു. അതുകൊണ്ട് ഇതുവരെയുള്ള സകല സമ്പാദ്യവും ചെറിയൊരു ലോണും ചേർത്ത് ഞാനൊരു വീട് വാങ്ങി. എൻ്റെ ശമ്പളത്തിൽ നിന്ന് അത്യാവശ്യം വേണ്ട തുക മാത്രമേ ഞാൻ വാങ്ങിയിരുന്നുള്ളൂ. ബാക്കി തുക മാർക്കിന്റെ കയ്യിൽ ഏൽപ്പിച്ചതായിരുന്നു. മീര നിർത്താതെ പറഞ്ഞു. മാർക്കിനോട് പണം വാങ്ങി അയച്ചാൽ പോരെ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? മാർക്ക്, അദ്ദേഹം കുടുംബവുമായി എവിടേക്കോ പോയിരിക്കുകയാണ്. പലതവണ വിളിച്ചിട്ടും അദ്ദേഹത്തെ കിട്ടുന്നില്ല. അദ്ദേഹം വരാൻ ഇനിയും ദിവസങ്ങളെടുക്കും. എനിക്കതുവരെ കാത്തിരിക്കാൻ വയ്യ. എനിക്കെന്റെ മോനെ ജീവനോടെ വേണം. അവന്റെ ചികിത്സയ്ക്ക് പണം വേണം. പ്ലീസ് ഡാനി, എന്നെ ഒന്ന് സഹായിക്കാമോ? മീര അവർക്ക് മുൻപിൽ കൈകൂപ്പി യാചിച്ചു. മീര, നമുക്ക് വേണ്ടത് ചെയ്യാം. നീ ഒന്ന് സമാധാനിക്ക്. ഡാനി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ ബെൻ ഇടപെട്ടു. ഡാനി, ഒന്നും വെറുതെ വേണ്ട. നീ പറയുന്നത് എന്തും അത് ഞാൻ ചെയ്തു തരാം. മീര വീണ്ടും പൊട്ടിക്കരഞ്ഞു. അവളുടെ ആ വാചകം ഡാനിയുടെ ഉള്ളിൽ മുള്ളുപോലെ തറച്ചു. മീര, നീ എന്തൊക്കെയായി പറയുന്നത്? ഇപ്പോൾ വേറൊന്നും ഓർക്കണ്ട. നിനക്ക് പണമല്ലേ വേണ്ടത്? അത് ഞാൻ ഉടനെ അറേഞ്ച് ചെയ്യാം. നീ കരച്ചിൽ നിർത്തി വീട്ടിലേക്ക് പൊയ്ക്കോ. പണം ഞാൻ അവിടെ എത്തിക്കാം. ഡാനി പെട്ടെന്ന് അത് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. മീരയുടെ വാക്കുകളെ ബെന്നിന്റെ മുന്നിൽ വെച്ച് ചർച്ചയാക്കാൻ അവൻ ആഗ്രഹിച്ചിരുന്നില്ല. മീര, ഞാൻ പോയി പണമെടുത്തു വന്നിട്ട് നിന്റെ അക്കൗണ്ട് വഴി അയക്കാൻ ഒരുപാട് താമസം വരും. അതുകൊണ്ട് സിസ്റ്റർ തെരേസയുടെ അക്കൗണ്ട് നമ്പർ തന്നാൽ മതി. ഞാൻ നേരിട്ട് പണം അയക്കാം. ഡാനി ധൃതിയിൽ അകത്തേക്ക് പോയി തിരിച്ചു വന്നുകൊണ്ട് പറഞ്ഞു. മീരയുടെ മകന്റെ ജീവൻ രക്ഷിക്കാനുള്ള ഓട്ടപ്പാച്ചിലിൽ അവനും പങ്കുചേരുകയായിരുന്നു. ഡാനി വീണ്ടും അകത്തേക്ക് പോയപ്പോൾ ബെൻ മീരയുടെ അരികിലേക്ക് വന്നു. മീര, നീ വന്നിട്ട് ഒത്തിരി നേരമായോ? അവന്റെ സ്വരത്തിൽ ഭയവും ഉത്കണ്ഠയും നിഴലിച്ചിരുന്നു. ഇല്ല ബെൻ, ഞാൻ വന്നതേ ഉള്ളൂ. വന്നപ്പോൾ തന്നെ ഡാനി പുറത്തു കിടക്കുന്നത് കണ്ടു. അതുകൊണ്ട് അകത്തേക്ക് വന്നില്ല. അല്പം മുൻപ് താൻ കണ്ട കാഴ്ചകളെ മനഃപൂർവ്വം മറച്ചുപിടിച്ച് മീര മറുപടി നൽകി. അത് കേട്ടപ്പോൾ ബെന്നിന്റെ ഉള്ളിലെ ആധി പതുക്കെ ശമിച്ചു. അവൻ ആശ്വാസത്തോടെ ഒന്ന് നിശ്വസിച്ചു.
മീര, നമുക്ക് പോയാലോ? ആദ്യം നിന്റെ വീട്ടിൽ വിളിച്ച് സിസ്റ്ററുടെ അക്കൗണ്ട് നമ്പർ വാങ്ങണം. എന്നിട്ട് വേണം ഏതെങ്കിലും മണി എക്സ്ചേഞ്ച് വഴി നാട്ടിലേക്ക് പണം അയക്കാൻ. നേരം വൈകുന്നു, വാ. എന്നാൽ മീര അനങ്ങിയില്ല. അവളുടെ ഭാവം മാറി തുടങ്ങിയിരുന്നു. ഡാനി, നമുക്ക് പോകാം. പക്ഷേ അതിനു മുൻപ് എനിക്ക് നിങ്ങൾ രണ്ടുപേരോടുമായി ചില കാര്യങ്ങൾ പറയാനുണ്ട്. ആരോടും പണം വെറുതെ വാങ്ങുന്നത് നല്ലതല്ല. സൗഹൃദങ്ങൾ പണത്തിന്റെ പേരിൽ മാത്രമാകരുത്. അതിന് ആയുസ്സുണ്ടാകില്ല. മീര, ഈ തത്വശാസ്ത്രങ്ങളൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ആദ്യം പണം അയച്ചിട്ട് വരാം. ഡാനി അവളെ നിർബന്ധിച്ചു. ഇല്ല ഡാനി, ആദ്യം എന്റെ വാക്കുകൾ കേൾക്കണം. ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അംഗീകരിക്കാനാകുമോ എന്ന് എനിക്കറിയണം. അത് കഴിഞ്ഞിട്ട് മതി പണമിടപാടുകൾ. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് മീര ആ ഉറച്ച തീരുമാനത്തിലേക്ക് നീങ്ങിയപ്പോൾ ഡാനിയും ബെന്നും ഒരു നിമിഷം സ്തംഭിച്ചുപോയി. മീര, പണം നാട്ടിലെത്തിക്കുന്നതിനേക്കാൾ വലിയ എന്ത് കാര്യമാണ് ഇപ്പോൾ സംസാരിക്കാനുള്ളത്? ബെൻ അസ്വസ്ഥതയോട് ചോദിച്ചു. അത് പറ്റില്ല ബെൻ, എനിക്കിപ്പോൾ പണം അത്യാവശ്യമാണ്. അത് വേഗത്തിൽ കിട്ടുകയും വേണം. പക്ഷേ അത് നിങ്ങളിൽ നിന്നൊരു ദാനമായി സ്വീകരിക്കാൻ എനിക്കാകില്ല. എനിക്കെന്റെ ആത്മാഭിമാനം പണയം വെക്കാൻ കഴിയില്ല. നാളെ അതിന്റെ പേരിൽ എന്റെ ശരീരത്തിന് വില പറയാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. മീര, നീ അതിര് കടക്കുന്നു. നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഒന്ന് തെളിച്ചു പറ. മീരയുടെ വാക്കുകളിലെ ദുരൂഹത കണ്ട് ഡാനി നെറ്റിയൊളിച്ചു. മീര ഒരു നിമിഷം കണ്ണുകൾ അടച്ചു. പിന്നെ തന്റെ ഉള്ളിലെ അഗ്നിപർവ്വതത്തെ വാക്കുകളിലൂടെ അവൾ പുറത്തേക്ക് വിട്ടു. എന്റെ മോന്റെ ചികിത്സയ്ക്ക് എനിക്ക് പണം വേണം. ഡാനിക്ക് അവന്റെ കുഞ്ഞിന് ജന്മം കൊടുക്കാൻ ഒരമ്മയും. അതിന് ഞാൻ മതിയെങ്കിൽ ആ കുഞ്ഞിനെ നിനക്ക് നൽകാൻ ഞാൻ തയ്യാറാണ്. വാക്കുകൾ മുറിഞ്ഞു പോയെങ്കിലും അവളുടെ ദൃഢതയിൽ അന്തരീക്ഷം മരവിച്ചു പോയി. ഡാനിയും ബെന്നും ഒരു പ്രേതത്തെ എന്നതുപോലെ അവളെ നോക്കി. അവർ അത്രമേൽ ഞെട്ടിപ്പോയിരുന്നു. മീര! ഡാനി വല്ലാത്ത ദേഷ്യത്തോടെ അലറി. നീ എന്തൊക്കെയായി പറയുന്നത്? നിന്നെപ്പോലൊരു പെൺകുട്ടിക്ക് അതിനൊരിക്കലും കഴിയില്ല. നിന്റെ നിസ്സഹായാവസ്ഥ മുതലെടുത്ത് നിന്നെ ചൂഷണം ചെയ്യാൻ ഞാൻ തയ്യാറല്ല. അത്രയ്ക്ക് നീചനാണോ ഞാൻ? അങ്ങനെയാണോ നീ എന്നെപ്പറ്റി കരുതിയത്? ഡാനി, ഇതൊരിക്കലും ചൂഷണമല്ല. മീര വിതുമ്പി. നിങ്ങളുടെ ആവശ്യമറിഞ്ഞപ്പോൾ ഇതിനു മുൻപും പലവട്ടം ഞാൻ ആലോചിച്ചതാണ്. പക്ഷേ അപ്പോഴൊക്കെ സാഹചര്യങ്ങൾ എന്നെ പിന്നോട്ട് വലിച്ചു. എന്നാൽ ഇപ്പോൾ എന്റെ മകൻ ഐസിയുവിൽ കിടക്കുമ്പോൾ ദൈവം ഇങ്ങനെയൊരു വഴി എന്റെ മുൻപിൽ തുറന്നിട്ടതാണെങ്കിൽ അത് ദൈവഹിതമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ വിശ്വസിക്കുന്നത് തെറ്റാണ് മീര. ഡാനി നിരാശയോടെ തലയാട്ടി. എനിക്കൊരു കുഞ്ഞിനെ വേണമെന്നത് സത്യമാണ്. പക്ഷെ അത് നീയാകാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അത് ശരിയാവില്ല. നമുക്കൊരാവശ്യം വരുമ്പോൾ സഹായിക്കാനാണ് ദൈവം സുഹൃത്തുക്കളെ തന്നിട്ടുള്ളത്. നമ്മുടെ സൗഹൃദത്തെ പണത്തിന്റെ അളവുകൾ വെച്ച് നീ അളക്കാൻ തുടങ്ങിയല്ലോ. കഷ്ടം തന്നെ. അവന്റെ വാക്കുകൾ തന്നെ ദഹിപ്പിച്ചു കളയുമ്പോഴും മീര കല്ലുപോലെ അനങ്ങാതെ നിന്നു. അവളുടെ ഉള്ളിലെ അമ്മയുടെ നോവ് അവരോട് എങ്ങനെ വിശദീകരിക്കണമെന്ന് അവൾക്കറിയില്ലായിരുന്നു.
മീര, നിനക്ക് വേണ്ടത് പണമല്ലേ? ആദ്യം അത് വാങ്ങി നാട്ടിലേക്ക് അയക്ക്. ബാക്കിയെല്ലാം നമുക്ക് പിന്നെ നോക്കാം. ബെൻ അനുരഞ്ജനത്തിനായി ശ്രമിച്ചു. ശരി. ഡാനിയുടെ സ്വരത്തിൽ വല്ലാത്തൊരു കയ്പ് കലർന്നിരുന്നു. ഞങ്ങളുടെ സൗഹൃദത്തിന് നിന്റെ മുൻപിൽ വിലയില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ ഇവിടെ വാക്കുകൾക്ക് പ്രസക്തിയില്ല. നിനക്ക് ആവശ്യമുള്ള പണം അത് കടമായി കൈപ്പറ്റുക. മാർക്ക് വരുമ്പോൾ അത് തിരിച്ചു നൽകി നമ്മൾ തമ്മിലുള്ള കണക്കുകൾ തീർക്കാം. അതിനുവേണ്ടി ഇത്ര വലിയ സാഹസമൊന്നും നീ ചെയ്യേണ്ടതില്ല. ഒരു പെൺ ശരീരത്തിനു വേണ്ടി ഓടി നടക്കുന്നവനാണ് ഞാനെന്നാണോ നീ കരുതിയത്? എനിക്കൊരിക്കലും ഒരു പെണ്ണിനെയും ആവശ്യമില്ല. എന്റെ കേരൻ, അവൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. അവളെ ഒരു സ്പർശനം കൊണ്ട് പോലും ഞാൻ അശുദ്ധമാക്കിയിട്ടില്ല. വല്ലാത്തൊരു അവജ്ഞയോടെയാണ് ഡാനി അത് പറഞ്ഞത്. എന്നാൽ ഡാനി പറഞ്ഞ വാക്കുകളൊന്നും മീരയെ വേദനിപ്പിച്ചില്ല. അവളുടെ മനസ്സിൽ ഐ സിയുയിൽ വയറുകൾക്കിടയിൽ കിടക്കുന്ന തന്റെ മകൻ അലോഷിയുടെ മുഖം മാത്രമായിരുന്നു. പെറ്റമ്മയുടെ സ്നേഹം പോലും അനുഭവിക്കാനാകാതെ തന്റെ മകൻ മരണത്തോട് മല്ലിടുമ്പോൾ ഈ തീരുമാനമല്ലാതെ മറ്റൊരു വഴി തനിക്ക് മുൻപിലില്ല. തന്റെ അലോഷി അവൻ തിരിച്ചു വരുമെന്ന് സിസ്റ്റർ പോലും ഉറപ്പു പറയാത്ത സാഹചര്യത്തിൽ തന്റെ ഹൃദയവും അവനോടൊപ്പം നിശ്ചലമാകുമെന്ന് അവൾക്ക് തോന്നി. ജീവിതം പാതി വഴിയിൽ അവസാനിക്കുമെന്ന ഭയം മീരയെ വേട്ടയാടി. എങ്കിലും പോകുന്നതിന് മുൻപ് ഡാനിയുടെ കുഞ്ഞിന് ജന്മം നൽകുക എന്നത് ഒരു പുണ്യമായി അവൾ കണ്ടു. ഒൻപത് മാസത്തെ വേദന കഠിനമാണെങ്കിലും ആ കുഞ്ഞിനെ പിതാവിനെ ഏൽപ്പിച്ച് സന്തോഷത്തോടെ മടങ്ങണം. പ്രണയത്തിന് മുൻപിൽ തളരുന്ന വെറുമൊരു പെണ്ണായി മാറാൻ അവൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. ഡാനി, നിങ്ങൾ എന്തു പറഞ്ഞാലും ഞാൻ എന്റെ തീരുമാനത്തിൽ നിന്ന് മാറില്ല. ആർക്കോ കൊടുക്കുന്ന ആ പണം എനിക്ക് തന്നേക്കോ. പണമില്ലാത്തവൻ പിണമെന്നാണല്ലോ. സ്വാർത്ഥതയുടെ മുഖമൂടി അണിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. അവളുടെ ആ വാക്കുകൾ ഡാനിയെ വല്ലാതെ ഞെട്ടിപ്പിച്ചു. മീര എന്ന നന്മയുള്ള പെൺകുട്ടിക്ക് ഇതുപോലൊരു മുഖമോ? ഒരിക്കലും അവനത് അംഗീകരിക്കാനാകുന്നുണ്ടായിരുന്നില്ല. പക്ഷേ മറുത്തൊന്നും പറയാൻ അവന് തോന്നിയില്ല. അവനും അവളുടെ തീരുമാനത്തെ അംഗീകരിച്ചു. മീര, നീ നന്മയുള്ള ഒരു പെൺകുട്ടിയാണെന്ന് ഞാൻ പലപ്പോഴും വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴെനിക്ക് തോന്നുന്നു എനിക്ക് തെറ്റുപറ്റിയെന്ന്. ഇപ്പോൾ നിന്റെ നന്മയിൽ എനിക്ക് സംശയമുണ്ട്. എനിക്ക് നിന്നെ വിശ്വസിക്കാനാകുമോ? ഡാനി വല്ലാത്ത സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇന്നീ നിമിഷം വരെ ഞാൻ ഏറ്റെടുത്തിട്ടുള്ള എല്ലാ ജോലികളും അതിമനോഹരമായി തന്നെ ഞാൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. നിനക്കെന്നെ വിശ്വസിക്കാം. ഡാനിയുടെ വാക്കുകളിൽ നിറഞ്ഞു നിന്ന നിരാശ മീരയെ നൊമ്പരപ്പെടുത്തിയെങ്കിലും അവൾ ശാന്തമായി പറഞ്ഞു. അങ്ങനെയെങ്കിൽ എനിക്ക് സമ്മതം. പക്ഷേ ഇപ്പോൾ നീ എടുത്തിരിക്കുന്ന ഈ തീരുമാനം നിന്റെ മകന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ളതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും നിനക്കിതിൽ നിന്ന് പിന്തിരിയാവുന്നതാണ്. ആരും നിന്നെ തടയില്ല, ഇത് സത്യം. ഡാനി മീരയുടെ കൈകളെ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മീര, അവൾ ഒരിക്കലും സ്വാർത്ഥിയായ ഒരു പെൺകുട്ടിയല്ല. അവൾക്ക് എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്. എന്തായാലും ആദ്യം അലോഷിയുടെ ചികിത്സയാണ് നടക്കേണ്ടത്. അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യാം. പിന്നെ പതുക്കെ എങ്ങനെയെങ്കിലും മീരയെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാം. മാർക്കിന്റെ വീട്ടിലേക്ക് നടക്കുമ്പോൾ ഡാനി സ്വയം പറഞ്ഞു മനസ്സിലാക്കി. സിസ്റ്റർ തെരേസ, മാർക്കിന്റെ സുഹൃത്ത് ഡാനി എവിടെയുണ്ട്? അദ്ദേഹത്തിന് സിസ്റ്ററിന്റെ അക്കൗണ്ട് നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഒരുപാട് നേരത്തെ വെയിറ്റിംഗിന് ശേഷം ആശുപത്രിയിൽ സിസ്റ്റർ തെരേസയെ ലൈനിൽ കിട്ടിയപ്പോൾ മീര ചോദിച്ചു, സിസ്റ്റർ, അലോഷിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? ഡോക്ടർ എന്താ പറഞ്ഞത്? ആ കോൾ ഡിസ്കണക്ട് ആകും മുൻപ് ഡാനി ചോദിച്ചു. മറുവശത്തു നിന്നും വരുന്ന മറുപടിയിൽ അവന്റെ മുഖം ചുളിയുന്നതും കണ്ണുകളിൽ നീർത്തുള്ളികൾ ഉരുണ്ടുകൂടുന്നതും മീര ശ്രദ്ധിച്ചു. ഒന്നും ശുഭമല്ല. തന്റെ മകൻ യാത്ര പറയാൻ തയ്യാറെടുക്കുന്നു, അവൾ മനസ്സിൽ ഉറപ്പിച്ചു. മനസ്സിലൊരിക്കൽ കൂടി തന്റെ തീരുമാനങ്ങൾ ഉറപ്പിച്ചുകൊണ്ട് മീര ശില പോലെ നിന്നു. ഒന്ന് രണ്ട് ടെസ്റ്റ് റിസൾട്ടുകൾ കൂടി കിട്ടാനുണ്ട്. അതുകൂടി കിട്ടിയാൽ മാത്രമേ എന്തെങ്കിലും പറയാനാകൂ. കുഞ്ഞിനിപ്പോൾ മെനിഞ്ചൈറ്റിസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവനെന്തോ കാർഡിയാക് പ്രോബ്ലം കൂടിയുണ്ടെന്നാണ് ഡോക്ടർ പറയുന്നത്. മീര ഒന്നും ചോദിക്കാതെ തന്നെ ഡാനി കുഞ്ഞിന്റെ കാര്യം എക്സ്പ്ലെയിൻ ചെയ്തു. ചിലപ്പോൾ ഒരു എമർജൻസി സർജറി പോസ്റ്റ് ചെയ്യേണ്ടി വരും. ഈ സാഹചര്യത്തിൽ നീ പറഞ്ഞ പണം മതിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കുറച്ച് കൂടുതൽ എമൗണ്ട് അയച്ചോട്ടെ? ഡാനി അത് ചോദിക്കുമ്പോൾ മീര സമ്മതഭാവത്തെ തലയാട്ടുക മാത്രം ചെയ്തു. അല്ലാതെ അവൾക്ക് മുൻപിൽ മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല. പിന്നീടുള്ള രണ്ട് ദിവസങ്ങൾ ആശങ്കയുടേതായിരുന്നു. കുഞ്ഞിന് വീണ്ടും പനി കൂടി ഫിക്സ് ഉണ്ടായി. അവനെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയെന്ന വാർത്ത കൂടി അറിഞ്ഞപ്പോൾ മീര വല്ലാതെ തളർന്നു. ആ ദിവസങ്ങളിലൊക്കെ മീരയ്ക്ക് ആശ്വാസമേകാൻ ഡാനി അവൾക്ക് കാവലേകി. അവളുടെ അടുത്ത് നിന്ന് മാറുക പോലും ചെയ്യാതെ അവൻ അവളെ ചേർത്ത് പിടിച്ചു. മൂന്നാം ദിവസം നേരം പുലരുമ്പോൾ മീര ഡാനിയോട് ചേർന്നിരുന്ന് പതുക്കെ ഒന്ന് മയങ്ങുകയായിരുന്നു. പെട്ടെന്നാണ് അവരെ ഞെട്ടിച്ചുകൊണ്ട് ഫോൺ ബെല്ലടിച്ചത്. ഡാനി, ആ ഫോൺ എടുക്കാമോ? എനിക്കെന്റെ മകന്റെ മരണവാർത്ത കേൾക്കാനാകില്ല, മീര പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഡാനിയോട് ചോദിച്ചു. ഡാനി ഞെട്ടലോടെ ആ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. സങ്കടം നിറഞ്ഞ അവന്റെ മുഖം പതുക്കെ തെളിഞ്ഞു വരുന്നത് മീര കണ്ടു. അത് ശുഭവാർത്തയാണ്. ഒരുപക്ഷെ ഒരിക്കൽ കൂടി തന്റെ ജീവിതത്തിലേക്ക് ഒരത്ഭുതം സംഭവിച്ചിരിക്കുമോ? അവൾ പിടഞ്ഞെഴുന്നേറ്റ് ഡാനിയിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ചു. അമ്മേ, എന്റെ മോൻ. തകർന്ന മനസ്സോടെ അവളത് ചോദിക്കുമ്പോൾ ഡാനി അവളെ ചേർത്ത് പിടിച്ചു. മീര, ഇന്ന് രാവിലെ മുതൽ അവന് നല്ല മാറ്റമുണ്ട്. മരുന്നുകളോടൊക്കെ പ്രതികരിക്കാൻ തുടങ്ങി. ഇന്ന് തന്നെ വെന്റിലേറ്ററിൽ നിന്നും മാറ്റാനാകുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഒരിക്കൽ കൂടി നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടിരിക്കുന്നു മോളെ. ഇന്നലെ രാത്രി അവൻ മരിക്കാൻ നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഇന്ന് പുലർച്ചെ എല്ലാം മാറി മറിഞ്ഞു. ഫോണിന്റെ മറുതരക്കിൽ നിന്നും ഒഴുകിയെത്തിയ വാക്കുകൾക്കൊപ്പം മീര സന്തോഷത്തോടെ ഡാനിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. മീര, പലപ്പോഴും ഇനി ജീവിതം മുന്നോട്ടില്ലെന്ന് നമുക്ക് തോന്നാം. പക്ഷേ മരണം വരെ പ്രത്യാശിക്കാൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടാകും. ഇപ്പോൾ സന്തോഷിക്കാനുള്ള സമയമാണ്. ഡാനി അത് പറയുമ്പോൾ മീര സന്തോഷത്തോടെ തലയനക്കി. എനിക്ക് നല്ല വിശപ്പുണ്ട്, നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ? അത് ചോദിച്ചുകൊണ്ട് ഡാനി അടുക്കളയിലേക്ക് നടന്നു. പിന്നീട് മുന്നോട്ടുള്ള ദിവസങ്ങൾ അലോഷി പൂർണ്ണമായും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ചയായിരുന്നു അവർ കണ്ടത്.
അതോടൊപ്പം തന്നെ മീരയുടെ മനസ്സ് അവൾ അറിയാതെ തന്നെ ഡാനിയിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടേയിരുന്നു. മീര, ഇപ്പോഴാണ് ഞാൻ ക്യാമറയിലേക്ക് നോക്കിയത്. തനിക്ക് കൂട്ടായി അവിടെ ഡാനി ഉണ്ടായിരുന്നു അല്ലേ? അതെന്തായാലും നന്നായി. ഞങ്ങൾ തിരിച്ചു വരുന്നു, ഒരുപാട് പറയാനുണ്ട്. ഒരു ദിവസം രാവിലെ തന്നെ മാർക്കിന്റെ സന്ദേശമെത്തി. അപ്പോൾ മാത്രമാണ് ആ വീട്ടിൽ തങ്ങളെ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുന്ന ക്യാമറ കണ്ണുകളെ പറ്റി അവൾ ചിന്തിച്ചത്. ഡാനി, ആരുമില്ലാത്ത സമയത്ത് ഒരു പുരുഷനെ കൂടെ താമസിപ്പിച്ചതിൽ ഇനി മാർക്കിന് എന്നോട് എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടാകുമോ? മെറിയുടെ മുറി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മീര ചോദിച്ചു. മീര, താൻ എന്തൊക്കെയായി ചിന്തിച്ചു കൂട്ടുന്നത്? മാർക്ക് നമ്മളെ അങ്ങനെ ഒരു കണ്ണുകൊണ്ട് കാണില്ല. അയാൾ ഒരുപാട് ജീവിതം കണ്ടവനാണ്. ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധത്തിന് കാമത്തിന്റെ കണ്ണുകൾ മാത്രമല്ല ഉള്ളത്. പരസ്പരം ചേർത്ത് പിടിക്കുന്ന നല്ല സൗഹൃദങ്ങളെയും സഹോദര ബന്ധങ്ങളെയും മനസ്സിലാക്കാൻ പ്രാപ്തിയുള്ളവരാണ് ഇന്നത്തെ ലോകത്തെ പലരും. എന്റെ അറിവിൽ മാർക്ക് അങ്ങനെ ഒരാളാണ്. ഡാനി ഉറപ്പോടെ പറയുമ്പോൾ മീരയ്ക്കും എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നി. ഡാനി, മാർക്ക് വരുമ്പോൾ നീ കൂടി ഇവിടെ ഉണ്ടായാൽ നന്നായിരുന്നേനെ. എന്തായാലും ഇനിയൊന്നും പിന്നത്തേക്ക് മാറ്റി വെക്കണ്ട. അദ്ദേഹത്തോടു കൂടി സംസാരിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ ആരംഭിക്കാം. പിറ്റേന്ന് പോകാൻ തയ്യാറെടുക്കുന്ന ഡാനിയെ തടഞ്ഞുകൊണ്ട് മീര പറഞ്ഞു, എനിക്ക് തോന്നുന്നു നീ തെറ്റായിട്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന്. നിന്റെ ജീവിതം അത് നിങ്ങൾക്ക് സന്തോഷമായി ജീവിക്കാനുള്ളതാണ്. അതിനിടയിൽ ഒരു കരടുകളും വരാൻ പാടില്ല. ഞാൻ മൂലം നിനക്കൊരു നഷ്ടങ്ങളും സംഭവിക്കരുത്. ഡാനി വിവേകത്തോടെ പറഞ്ഞു. ഇല്ല ഡാനി, എനിക്കെന്റെ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകാൻ കഴിയില്ല, മീര ഉറപ്പോടെ പറഞ്ഞു. നിന്നിൽ നിന്നും ഇങ്ങനൊരു പ്രത്യുപകാരം പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ നിന്നോടൊപ്പം നിന്നത്. മുൻപൊരിക്കൽ ഞാൻ നിന്നോടൊരു കള്ളം പറഞ്ഞിരുന്നു. അതൊരു കള്ളമായിരുന്നതുകൊണ്ട് മാത്രമാണ് നിന്റെ സങ്കട സമയത്ത് നിന്നോടുകൂടി ആയിരിക്കാൻ എനിക്ക് സാധിച്ചത്. എന്ത് കള്ളം? ഡാനിയുടെ വാക്കുകൾ മീരയെ ഭയപ്പെടുത്തി കളഞ്ഞു. അവൾ ഞെട്ടലോടെ ചോദിച്ചു. The signature of love Meera തുടരും. അടുത്ത ഭാഗവുമായി ഉടൻ കാണും വരെ ബൈ ബൈ, സ്റ്റേ സേഫ്.